ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം. പരശുരാമസ്വാമി പ്രതിഷ്ഠ നടത്തിയ ദക്ഷിണ കേരളത്തിലെ അഞ്ച് മഹാക്ഷേത്രങ്ങളിൽ, ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു ക്ഷേത്രമാണിത്. പരശുരാമസ്വാമി ഇവിടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ ശാസ്താവിനെ കൗമാരഭാവത്തിൽ കണ്ട് പ്രതിഷ്ഠ നടത്തി എന്ന ഒരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇത് കൊല്ലം ജില്ലയിലെ ആര്യൻകാവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരള തമിഴ്നാട് ബോർഡർ. ഇത് ആര്യൻകാവ് ഭാഗമാണ്. വളരെ മനോഹരമായ ഭൂപ്രകൃതിയാണ്. ഈ കാണുന്ന മലനിരകളൊക്കെ തമിഴ്നാട് ഭാഗത്താണ്. തമിഴ്നാടിൻ്റെ തെങ്കാശി ജില്ലയാണ്. എനിക്ക് തോന്നുന്നു നേരത്തെ ഇത് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു വർഷമോ മറ്റോ ആയിട്ടുണ്ട് തെങ്കാശി ജില്ലയായിട്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ അതിർത്തി പങ്കിടുന്ന ഭാഗത്താണ് ഈ ക്ഷേത്രം വരുന്നത്. ആര്യങ്കാവ് ജംഗ്ഷനിൽ റോഡ് വശത്തു നിന്നും അല്പ താഴ്ഭാഗത്താണ് ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിൻ്റെ റോഡ് ഭാഗത്തുള്ള മണ്ഡപമാണ്, മുഖമണ്ഡപമാണ്. വളരെ മനോഹരമായ മണ്ഡപമാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ മണ്ഡപം കടന്ന് പടിക്കെട്ടുകൾ ഇറങ്ങി നടന്ന് വേണം താഴേക്ക് ചെല്ലാൻ. വാഹനം പോകുന്നതിന് തൊട്ടടുത്ത് തന്നെ ഇതോട് ചേർന്ന് തന്നെ മറ്റൊരു വഴി കൂടിയുണ്ട്. ആ വഴിയെ വാഹനം കോമ്പൗണ്ടിനകത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യാനും കഴിയും. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ അകത്ത് പോയി പാർക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ മണ്ഡപം കടന്ന് മണ്ഡപത്തിൽ ഭഗവാനെയും തൊഴുത് മണ്ഡപം കടന്ന് താഴേക്ക് ഇറങ്ങി ചെന്നാൽ നാം ആദ്യം എത്തുന്നത് കറുപ്പ് സ്വാമിയുടെ അമ്പലത്തിലാണ്. ഞാൻ കഴിഞ്ഞ തവണ കുളത്തൂപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും പറഞ്ഞിരുന്നു, കറുപ്പ് സ്വാമിക്ക് ശാസ്താക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമാണുള്ളത്. ദേവൻ്റെ കാവൽക്കാരനാണ് കറുപ്പ് സ്വാമി. അപ്പോൾ കറുപ്പ് സ്വാമിയെ തൊഴുത് അനുവാദം അനുഗ്രഹമൊക്കെ വാങ്ങി വേണം ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്നത് പോകുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു പ്രതിഷ്ഠ കൂടിയുണ്ട്. അത് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ച പ്രഭുവിൻ്റേതാണെന്ന് പറയപ്പെടുന്നു. ഏതായാലും ദാ മയിലിനെ കാണുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഈ കാനനവുമായി ബന്ധപ്പെട്ട കാനന ക്ഷേത്രങ്ങളെല്ലാം എത്തിയാൽ ഇത് ഇതുപോലുള്ള മയിലും കുരങ്ങും മാനും ഒക്കെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. വളരെ മനോഹരമായി ആ മയിലിൻ്റെ അടുത്തേക്കൊന്ന് പോവുകയാണ് ഞാൻ. വളരെ മനോഹരമായി അതങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അടുത്തെത്തി അത് മിക്കവാറും പറന്നു പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ആര്യങ്കാവ് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയൊരു ഐതിഹ്യം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് പാണ്ഡ്യരാജ്യത്തുണ്ടായിരുന്ന ഒരു ധനികനായ വസ്ത്രവ്യാപാരി, അദ്ദേഹത്തിനൊരു മകളുണ്ടായിരുന്നു. ആ മകൾക്ക് ഈ ആര്യൻകാവ് ശാസ്താവിനെ കാണണമെന്ന് അതിയായ ആഗ്രഹം തോന്നുകയും അങ്ങനെ ആ വിവരം അച്ഛനോട് പറഞ്ഞ് അദ്ദേഹം മകളെയും കൂട്ടി ഈ ക്ഷേത്ര ദർശനത്തിനായി ഈ കാടും മലയുമൊക്കെ താണ്ടി വരികയും ചെയ്തു. നിബിഡവനമായിരുന്നു, ഘോരവനമായിരുന്നു ഈ ഭാഗം മുഴുവൻ. അങ്ങനെ ഈ ഭാഗത്ത് എത്താറായ എത്താറാവുന്ന സമയത്ത് തന്നെ ആനക്കൂട്ടം പെട്ടെന്ന് ഇളകുകയും ആനക്കൂട്ടത്തിന് മുന്നിൽ അകപ്പെട്ടവർ പ്രാണരക്ഷാർത്ഥം നിലവിളിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഈ നിലവിളി കേട്ട് ആദിവാസി ഊരിൽ നിന്നും ഒരു യുവാവ്, മലയരയ യുവാവ് ഓടിയെത്തുകയും ആനക്കൂട്ടത്തെ വിരട്ടി ഓടിച്ച് ഇവരെ രക്ഷപ്പെടുത്തി ഈ അമ്പലത്തിൻ്റെ അടുത്ത്, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്തു. എന്തായാലും യുവാവിൻ്റെ ധൈര്യത്തിലും ബുദ്ധിശക്തിയിലുമൊക്കെ വളരെയധികം ആകൃഷ്ടനായ ഈ വസ്ത്രവ്യാപാരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വീരവാളി പട്ട്, ആ കറുത്ത പട്ട് കറുത്ത പട്ട് യുവാവിന് ചാർത്തി കൊടുത്തു എന്ന് പറയുന്നു. യുവാവിൻ്റെ സാമർഥ്യത്തിലും കഴിവിലും സാ ഒക്കെ ആകൃഷ്ടയായ ഈ വസ്ത്രവ്യാപാരിയുടെ മകളും യുവാവിനോട് അനുരാഗം തോന്നിയെന്നും പറയുന്നു. ഏതായാലും അന്ന് രാത്രി ഈ ക്ഷേത്ര പരിസരത്ത് ഇവരെ എത്തിക്കുകയും ഇവിടെ തങ്ങിയ ഇവർ പിറ്റേന്ന് കുളിച്ച് ക്ഷേത്ര ദർശനത്തിന് ക്ഷേത്രത്തിന് അകത്ത് പോവുകയും ചെയ്തു. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയ ഈ വസ്ത്രവ്യാപാരി കാണുന്നത് താൻ തലേ ദിവസം നൽകിയ പട്ട് ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൽ ചാർത്തിയ നിലയിലാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് കാര്യം മനസ്സിലായി, തന്നെ രക്ഷിക്കാനായി എത്തിയത് ശാസ് ഈ ശ്രീധർമ്മശാസ്താവ് തന്നെ ആയിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ അദ്ദേഹത്തിൻ്റെ മകളാകട്ടെ കൂപ്പ് തൊഴുകൈകളോടുകൂടി നേരെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കടന്നു പോയി എന്ന് പറയുന്നു. അതായത് അകത്ത് പോയ മകൾ പിന്നെ തിരിച്ച് പുറത്തേക്ക് വന്നിട്ടില്ല. ഈ ക്ഷേത്രത്തിൽ വിലയം പ്രാപിച്ചതായാണ്, വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചു. ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്ന ശ്രീകോവിലാണ്. അങ്ങനെ വിലയം പ്രാപിച്ചു എന്ന് പറയുന്നു. ഇത് ഗണപതി ഭഗവാന്റെ സ്ഥാനമാണ്. കൂവളത്തിൻ്റെ ചുവട്ടിൽ നദിയുടെ കരയിലാണ് ഗണപതി ഭഗവാൻ. ഏതായാലും അങ്ങനെ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചു. ഇപ്പോഴും ക്ഷേത്രത്തിനുള്ളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിൽ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയോട് ചേർന്ന് ഒരു ദേവിയുടെ പ്രതിഷ്ഠ കൂടിയുണ്ട്. അത് ഈ അന്ന് വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ച യുവതിയുടേതാണെന്നും അതല്ല മാമ്പഴത്തറ ദേവി ദേശദേവതയാണ്, ദേവിയുടേതാണെന്നും പറയുന്നു. ഏതായാലും ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ക്ഷേത്രത്തിൽ മറ്റു ഉപദേവതാ സ്ഥാനങ്ങളിൽ പ്രധാന സ്ഥാനത്തുള്ളത് ഇണ്ടളയപ്പൻ സ്വാമിയാണ്. ഇത് ഇണ്ടളയപ്പൻ സ്വാമി എന്ന് പറഞ്ഞാൽ ഇണ്ടലുകൾ ഇല്ലാതെ ആക്കുന്ന ദേവൻ എന്നാണ്. അത് മഹാദേവൻ്റെ അവതാരം എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ ആര്യങ്കാവ് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു പ്രധാന കാര്യം ഇവിടുത്തെ ഈ ആര്യൻകാവ് ദേവൻ്റെ തൃക്കല്യാണമാണ്. ഇത് നാഗർകാവാണ്. നാഗർകാവ് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് നാഗർകാവും ഉണ്ട്. ഈ കാണുന്നതാണ് തൃക്കൽ തൃക്കല്യാണ മണ്ഡപം. അതായത് ഉത്സവത്തിന് അടുത്ത ഉത്സവത്തിന് മുന്നോടിയായിട്ട് ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് തൃക്ക ഈ തൃക്കല്യാണത്തിലുള്ള വിവാഹങ്ങളൊക്കെ ഒരുക്കങ്ങളെല്ലാം നടക്കുമെങ്കിലും വിവാഹത്തിന് തൊട്ട് മുൻപ് തന്നെ ഈ ദേവി തൃപ്പൂത്തായി എന്ന വിവരം പുറത്ത് പറയുകയും അങ്ങനെ കല്യാണം മുടങ്ങുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നാണ് പറയുന്നത് പഴയ കാലത്ത്. എന്നാൽ ഇപ്പോൾ ആ പതിവൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും പാണ്ഡ്യരാജ്യത്തു നിന്നും ധാരാളം ആളുകൾ വരുന്നുണ്ട്. വന്നിട്ട് ഇവിടെ ഈ പാണ്ഡ്യൻ മുടുപ്പ് എന്ന ഒരു ചടങ്ങ് കഴിച്ച് ഈ ദേവീ ദേവന്മാരുടെ തൃക്കല്യാണം നടത്തുന്നതും വളരെ അപൂർവമായ ഒരു അനുഭവമാണ് ഈ ക്ഷേത്രത്തിൽ. മറ്റ് ശാസ്ത്രക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ഉള്ളതായും അറിവില്ല. ഏതായാലും ഈ ക്ഷേത്രത്തോടൊപ്പം തന്നെ അച്ചൻകോവിലും ശബരിമലയിലും കൂടെ ഈ ഭാഗത്ത് ദക്ഷിണ കേരളത്തിൽ വരുന്നവർ ദർശനം നടത്തുന്നത് നന്നായിരിക്കും. എം ഹരീന്ദ്രൻ, ധർമ്മക്ഷേത്ര.